നിങ്ങൾക്ക് സിവിൽ സർവീസ് പരീക്ഷയെ പറ്റി എന്തറിയാം? ഇവർ ഇത്രയും എഫേർട്ട് ഇവിടെ ഇടുന്നുണ്ട്. ഞാൻ ഇത്രയും വലിയൊരു ക്രൗഡിനെ പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാമിനെ കണ്ടിട്ടുമില്ല. അപ്പം first of all congrats to the team. ഇത്രയും വലിയൊരു ക്രൗഡിനെ ഇവിടെ കൊണ്ടുവന്നില്ല, ഇത്രയും പേര് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിച്ചതിൽ. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ പറയുന്നതിലൊരു കാര്യമില്ല, നിങ്ങൾക്ക് എന്തറിയാം സിവിൽ സർവീസിനെ പറ്റി? മോൾ പറയാം, എന്തറിയാം? ബേസിക്കലി എന്താ അറിയാവുന്നത്? ഒരു സെൻറ്റൻസ് പറയാം, എന്താ അറിയാവുന്നത്? പറഞ്ഞോ പറഞ്ഞോ, ഇവിടെ ആരും ഒന്നും ജഡ്ജ് ചെയ്യുന്നില്ല, ആരും ആരെയും അല്ല, ആരെയും പറയോ. ആ, ധൈര്യമായിട്ട് പറഞ്ഞു. ആദ്യം നമുക്ക് ഇങ്ങനൊരു ക്യാമ്പിനും സിവിൽ സർവീസിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ ആദ്യം വേണ്ടത് മടി പോവുക എന്നുള്ളതാണ്. എനിക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു, അത് മാറ്റാനും കൂടെ വേണ്ടി ഞാൻ ചോദിച്ചത്. ശരി, നല്ലൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യമാണ്, വളരെ മികച്ച ഒരു കാര്യമാണ് അല്ലേ? അതല്ല, സിവിൽ സർവീസ് പരീക്ഷ എന്താണെന്ന് വെച്ചാൽ അതിലെന്താണ് എഴുതുന്നതാണോ, എങ്ങനെയാണ്, എത്ര സ്റ്റേജ് ഉണ്ട്, അതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞു.
ത്രീ സ്റ്റേജ് ഉണ്ട്.
3 സ്റ്റേജ് ഉണ്ട്. എന്തിനാണ് പരീക്ഷ? പരീക്ഷ എഴുതിയാൽ എന്ത് പറ്റും? പരീക്ഷ പാസ്സായാൽ
നല്ല ജോലിക്ക് കയറാം.
നല്ല ജോലി കിട്ടും അല്ലേ? ഏത് ജോലിയാണ് കിട്ടുക?
IAS, IPS.
അത് അടുത്ത ആൾക്ക് കൊടുത്തോ, വേറൊരാൾക്ക് കൊടുത്തോ, മൈക്ക് കൊടുത്തോ.
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക.
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്നിട്ട്
ഏത് കാറ്റഗറിയാണ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യുക.
ശരി, ഞാൻ ചോദിക്കുന്നത് സിവിൽ സർവീസ് പരീക്ഷ പാസ്സായാൽ കുറേ അധികം ജോലികൾ കിട്ടും അല്ലേ? കുറേ അധികം സർവീസുകളാണ് കിട്ടുക. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ന്യൂസിലും പത്രത്തിലും ഒരു വിസിബിലിറ്റി ഉള്ളത് 1-2 സർവീസുകൾക്കാണ്. ഏതാ?
IAS,
ആ, IPS.
IPS,
വേറെ ഇതല്ലാതെ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
IFS.
എന്താണ് IFS അറിയാം അല്ലേ? അതിൽ കിട്ടിയാൽ എന്താണ് നമ്മുടെ ജോലി?
വേറെ കൺട്രീസ്.
ഡിപ്ലോമാറ്റ് എന്ന് പറയും അല്ലേ? രാജ്യത്തിൻ്റെ മലയാളത്തിൽ പറഞ്ഞ നയതന്ത്രം, വിദേശകാര്യം എന്നൊക്കെ പറയും അല്ലേ? നമ്മൾ നമ്മുടെ രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് പല രാജ്യങ്ങളിൽ വളരെ നല്ല ജോലിയാണ്. IAS കഴിഞ്ഞാൽ ചിലരപ്പോൾ IASനേക്കാളും പ്രിഫർ ചെയ്യുന്ന ജോലിയാണ് IFS എന്ന് പറയുന്ന ഇന്ത്യൻ ഫോറിൻ സർവീസ്. അങ്ങനെയുള്ളവരുണ്ടോ? അങ്ങനെ IFS വേണമെന്ന് വിചാരിക്കുന്നവരുണ്ടോ? ആകണം എന്ന് ഉണ്ടെന്ന് തോന്നുന്നു അവിടെ 1-2 പേരല്ലേ? നല്ല ജോലിയാണ്, വളരെ നല്ല ജോലിയാണ്. അടുത്തത് പിന്നെ വേറെ ഏതൊക്കെ സർവീസ് അറിയാം ഇതല്ലാതെ, ഇത് മൂന്നും അല്ലാതെ? IRS, അത് ഞാനിപ്പോൾ പറഞ്ഞല്ലേ, IRS ഉണ്ട്, ഇന്ത്യൻ റവന്യൂ സർവീസ്. അതിൽ തന്നെ രണ്ട് സർവീസ് ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ് രണ്ട് സർവീസ്? ഇൻകം ടാക്സ് ഉണ്ട്, GST and customs, അത് വേറെ രണ്ട് സർവീസ്. അപ്പോൾ ഇപ്പോൾ എത്ര? 5 എണ്ണമായി. IAS, IPS പറഞ്ഞു, IFS പറഞ്ഞു, IRS, IT പറഞ്ഞു, IRS customs പറഞ്ഞു. ഇനി ഏതാ ഉള്ളത്? ഇതൊക്കെ എങ്ങനെ അറിയാം നിങ്ങൾക്ക്? നല്ല എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ? IAAS, Indian Audit and Account Service അല്ലേ? അതും വളരെ നല്ലൊരു സർവീസ്. എല്ലാ സർവീസും നല്ലതാണ്, ഞാൻ അധികം അറിയാത്ത സർവീസിനെ കൂടെ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. Indian Audit and Account Service. Auditing എന്ന് പറഞ്ഞാൽ കണക്കെടുപ്പ് അല്ലേ? ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെയൊക്കെ കണക്കെടുപ്പ് നടത്തുന്ന ഒരു സർവീസാണ്, നല്ല റെപ്യൂട്ടേഷൻ ഉള്ള ഒരു സർവീസാണ് IAAS അല്ലെങ്കിൽ Indian Audit and Account Service. പിന്നെ ICLS, ആരാ അത് പറഞ്ഞേ? Very good. എന്താ അത്? ആ ഒരു കൈയ്യടി കൊടുത്തോ. ICLS.
എന്താണ് ICLS? Very good, very good. Indian, മോളുടെ പേരെന്താ? Shadi. Very good. Indian corporate law service കേട്ടോ. അത് ഡൽഹി ബേസ്ഡ്, ഡൽഹിയിലാണ് അതിൻ്റെയൊക്കെ ട്രെയിനിങ് വരിക. കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർവീസാണ്. ഇത് കൂടാതെ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട സർവീസുകളുണ്ടല്ലേ? ഇന്ത്യൻ റെയിൽവേ മാനേജ്മെന്റ് സർവീസ്. ഇപ്പോൾ അത് പിന്നെയും പഴയ പോലെ ആക്കിയെന്ന് തോന്നുന്നു. അതായത് ഇടയ്ക്കത് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതുപോട്ടെ. എന്നാലും റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും വളരെ പവർഫുൾ ആയിട്ട് നല്ല ജോലിയാണ് റെയിൽവേയുടെ സർവീസ് എന്ന് പറയുന്നത്. പിന്നെ ഫോറസ്റ്റ് സർവീസ് കേട്ടിട്ടുണ്ടോ? അത് IFOS എന്ന് പറയും. അതായത് സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി പരീക്ഷയെ കൂടെ തന്നെയാണ് അതിനെ എടുക്കുന്നത്. പക്ഷെ അവരുടെ മെയിൻസ് പരീക്ഷ വേറെയാണ്, ഇൻ്റർവ്യൂവും വേറെയാണ്. നല്ല ഇപ്പോൾ ഇവിടെ തന്നെ നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുണ്ട്, സാറുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടറുടെ കറസ്പോണ്ടിങ് റാങ്കാണ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറഞ്ഞാൽ. നല്ല ആ ഒരു ഫോറസ്റ്റ് റേഞ്ച് മൊത്തം സാറിൻ്റെ കീഴിലാണ് വരിക. അപ്പോൾ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉണ്ട്. ഇത് കൂടാതെ ഇനി ഇഷ്ടംപോലെ സർവീസുകളുണ്ട്. അപ്പോൾ സിവിൽ സർവീസ് പരീക്ഷ എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതി പാസ്സായാൽ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ സർവീസുകളുടെ ചോയ്സ് ഉണ്ട്. അതാണ് സിവിൽ സർവീസിൻ്റെ ഏറ്റവും വലിയ ഗുണം. എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം? നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പരീക്ഷ എഴുതാൻ വിചാരിക്കുന്നത് അല്ലേ? ഒരു വർഷം എനിക്ക് തോന്നുന്നു ഞാൻ എഴുതിയപ്പോഴൊക്കെ പ്രിലിംസ് എഴുതുന്നത് 10 ലക്ഷം പേരാണ് മിനിമം. അല്ല, 10 ലക്ഷം പേര് അല്ല, 5 ലക്ഷം പേര് അപ്ലൈ ചെയ്യും. അതിൽ 10,000 പേരെ ആകെ സെലക്ട് ആവുള്ളൂ അല്ലേ മെയിൻസിന്. 5 ലക്ഷത്തിൽ നിന്ന് നേരെ 10,000 ആവും. ആ ഒരു പ്രൊപ്പോർഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കുക. 5 ലക്ഷത്തിൽ നിന്ന് നേരെ 10,000. ഈ 10,000 അടുത്തത് പ്രിലിംസ് മെയിൻസ് എഴുതി കഴിഞ്ഞാൽ എത്ര ആവും? 3000. 3000 മാക്സിമം, 2000 സംതിങ് ആവും. അപ്പം 5 ലക്ഷത്തിൽ നിന്ന് 10,000 ആയി, 10,000-ത്തിൽ നിന്ന് 3000 ആയി. പിന്നെ 3000-ത്തിൽ നിന്ന് ഫൈനൽ ഇന്റർവ്യൂ കഴിഞ്ഞ് എത്രയാവും? 1000ഒക്കെ ചില വർഷങ്ങളിൽ. ഞാൻ എഴുതിയ വർഷം എനിക്കൊന്ന് 800 പേരേ ഉള്ളായിരുന്നു ഫൈനൽ ലിസ്റ്റിൽ, 800 പേര്. ഈ 800-ൽ വരിക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയാണ്. അത് പരീക്ഷ ഭയങ്കര ടഫായതുകൊണ്ടല്ല, എന്ത് ടഫായതുകൊണ്ടാണ്? കോമ്പറ്റീഷൻ അല്ലേ? ഇത്രയും പേരെഴുതുമ്പോൾ അതിലെ കോമ്പറ്റീഷൻ വളരെ ടഫാണ്. അപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരുമായിരുന്നല്ലേ. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. ഞാൻ MBBS ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിവിൽ സർവീസ് പരീക്ഷ വളരെ പെട്ടെന്നൊന്നുമല്ല പാസ്സായത്. ഞാൻ കുറേ പ്രാവശ്യം എഴുതി. ഞാൻ ഇന്നലെയും പറഞ്ഞു ഇവിടുത്തെ നല്ലവണ്ണം തോറ്റിട്ട് തന്നെയാണ് ഈ പരീക്ഷ പാസ്സായത്. നമ്മളൊരിക്കൽ തോക്കുന്നതിനെ ഭയങ്കര വില കുറച്ചല്ലേ എല്ലാവരും കാണുന്നത്. ഞാനിതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒക്കെ എൻട്രൻസിന് നല്ല റാങ്കൊക്കെ വാങ്ങി MBBS ഒക്കെ ചെയ്ത് ആ ഒരു ഹൈപ്പൊക്കെ കൂടെയാണ് സിവിൽ സർവീസ് പരീക്ഷ ഇതെന്തെന്നുള്ള രീതിയിലാണ് ഞാനും എഴുതാൻ തുടങ്ങിയത്. എഴുതി വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് അങ്ങനെയൊന്നും പാസ്സാവുന്ന ഒരു പരീക്ഷയല്ല അല്ലേ. ഞാനെന്തായാലും വർക്ക് ചെയ്തുകൊണ്ടാണ് ആദ്യം പരീക്ഷ എഴുതിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് എഴുതി. ഏതായാലും ലാസ്റ്റ് അറ്റംപ്റ്റിൽ, എൻ്റെ ആറാമത്തെ അറ്റംപ്റ്റിലാണ് ഞാൻ ക്ലിയർ ആയത്. ഓക്കെ, ആറാമത്തെ അറ്റംപ്റ്റിൽ ക്ലിയർ ആയി. ഏതായാലും ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് IPS ലഭിക്കുകയും ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്തു. എൻ്റെ വൈഫ് ഈ പറഞ്ഞതുപോലെ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ ക്ലിയറായി. ആൾക്ക് യൂണിഫോമിനോട് അലർജി ആയതുകൊണ്ട് IPS എടുത്തില്ല, IRS ആണ് വെച്ചത്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടെ ക്ലിയറായി, സെയിം റാങ്ക് തന്നെ വന്നു. അതേതായാലും പോട്ടെ. അപ്പോൾ ഇനി പരീക്ഷയുടെ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? സിവിൽ സർവീസ് പരീക്ഷയോ അല്ലെങ്കിൽ അതുപോലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ വേണ്ടി ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ന്യൂസ് പേപ്പർ വായിക്കാം. അതിവിടെ ആരും ചെയ്യുന്നില്ല അല്ലേ? ന്യൂസ് പേപ്പർ വായിക്കുന്നത് നല്ലതാണോ? ആണ്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ന്യൂസ് പേപ്പർ വായിക്കൽ തന്നെയാണ്. ഇപ്പോൾ ഓൺലൈൻ മീഡിയയും ഓൺലൈനായിട്ടുള്ള ഒത്തിരി മാഗസീൻസും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ന്യൂസ് പേപ്പറിൻ്റെ ഇമ്പോർട്ടൻസ് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അത് നമ്മുടെ ലാംഗ്വേജിനെ നന്നാക്കാനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ നോളജ് അല്ലേ? അപ്പോൾ ഇപ്പോൾ ആക്റ്റീവ്ലി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? അതായത് അടുത്ത വർഷം പരീക്ഷ എഴുതാൻ പോകുന്നു എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ലല്ലോ, ഇതെല്ലാം സ്കൂൾ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. പതുക്കെ പതുക്കെ പത്രങ്ങളൊക്കെ വായിച്ചു തുടങ്ങി. ഞാൻ ഇന്നലെ ഈ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു 1 2 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്ന് വെച്ചു. അടുത്ത ഇൻ്റർവ്യൂ വരുന്നുണ്ട് ജനുവരി സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. ജനുവരിയിൽ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു, ഇപ്പോൾ റീസെൻ്റ്ലി സുപ്രീം കോടതി ഉത്സവങ്ങളെ പറ്റി ഒരു വിധി പറഞ്ഞല്ലേ? പറഞ്ഞോ? പറഞ്ഞില്ലേ? എന്തായാലും ഞങ്ങളുടെ അവിടുത്തെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനെ പറ്റി? ആനയോ? ആന. എന്താ പറഞ്ഞേ? ഓക്കെ, കറക്റ്റ്. അതായത് ഒരാളെങ്കിലും അത് പറഞ്ഞില്ലേ, വെരി ഗുഡ്. ആന എന്താ പറഞ്ഞേ? ഹൈക്കോർട്ട് പറഞ്ഞു ഉത്സവങ്ങൾക്ക് നമുക്ക് ആനയെ ഇത്രയും ദൂരത്തിൽ നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്. എസ്പെഷ്യലി തൃശ്ശൂർ പൂരം പോലുള്ള പൂരങ്ങൾ പ്രശ്നമാവുമെന്ന് കണ്ടപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു പഴയ പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, എന്താണ് what is your opinion on this അല്ലേ? ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ആൻസർ പറയാം നിങ്ങൾ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? പറയും, അഭിപ്രായം പറയും. അല്ല ഒരാൾ പറയും. ആർക്കും അഭിപ്രായമില്ല. മുമ്പേ ആൻസർ പറഞ്ഞ കുട്ടികൾ തന്നെ നോക്കി, മോളെ എന്താ അഭിപ്രായം? അറിഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സംഭവം? പോട്ടെ, എന്നാൽ ഞാൻ പറയാം. അറിയോ? കേട്ടായിരുന്നോ? കേട്ടില്ല, പോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇങ്ങനൊരു ചോദ്യം നമ്മളോട് ആരെങ്കിലും ചോദിക്കുമ്പോൾ നമ്മളൊരു സാധാരണക്കാരനായിട്ട് നമുക്ക് വായി തോന്നി എന്തും പറയാം അല്ലേ? ഒരു ചായക്കടയിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തും നമ്മുടെ മനസ്സിലുള്ള അഭിപ്രായങ്ങൾ പറയാം. സുപ്രീം കോടതിക്ക് ഒരു പണിയില്ല, അങ്ങനെ ഇങ്ങനെ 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 എന്തും പറയാം. പക്ഷേ നമ്മളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അല്ലെങ്കിൽ സിവിൽ സർവീസ് പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ബാലൻസ്ഡ് ആയിട്ടുള്ള ഉത്തരങ്ങൾ വേണം പറയാൻ. ബാലൻസ്ഡ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താ?
അതിലെ തെറ്റും ശരിയും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേചന ശക്തി നമുക്ക് വേണം, വിവേചന ബുദ്ധി നമുക്ക് വേണം അല്ലേ? ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആളോട് ഞാൻ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ആളെന്നോട് പറഞ്ഞത്, പേഴ്സണലി എനിക്ക് ഇങ്ങനത്തെ, അതായത് ആനകളെ ബുദ്ധിമുട്ടിക്കുന്നതോ ആൾക്കാരെ ബുദ്ധിമുട്ടുന്നതായിട്ടുള്ള ആചാരങ്ങളോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഒറ്റയടിക്ക് നമ്മൾ ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നോക്കിയാൽ എന്ത് പറ്റും? അതിന് ആ ഉദ്ദേശിച്ച ഫലം ഉണ്ടാവില്ല അല്ലേ? കാരണം ഭയങ്കര പ്രൊട്ടസ്റ്റുകളൊക്കെ ഉണ്ടാകും, നമ്മൾ കണ്ടതാ. ഹൈക്കോടതി വിധി വന്നേ പിന്നെ ഭയങ്കര പ്രൊട്ടസ്റ്റുകളാണ് എല്ലായിടത്തും. അപ്പോൾ ബാലൻസ്ഡ് ആയിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണമെങ്കിൽ ഇപ്പം തൊട്ടേ പത്രങ്ങൾ നന്നായിട്ട് വായിക്കുക. പത്രങ്ങളല്ലാതെ വായനാശീലമൊക്കെ ഉണ്ടോ? പുസ്തകം വായിക്കുന്ന, റെഗുലറായിട്ട് വായിക്കുന്നവരുണ്ടോ? ഉണ്ടോ? ഏതാ ലാസ്റ്റ് വായിച്ച പുസ്തകം ഏതാ? ആരിലും ഒരാൾ പറയും. ആൺപിള്ളേരൊന്നും പറയുന്നില്ല. വായനാശീലം ഉണ്ടോ? ഉണ്ടോ? വായിക്കാറേയില്ല. സിനിമ കാണാറുണ്ടോ? ഏതാ ലാസ്റ്റ് കണ്ടേ? മാർക്കോ കണ്ടോ? പോയില്ലേ? പോകാൻ പറ്റിയില്ലേ? ആ ശരി. പത്രം വായിക്കുന്ന, അല്ല പുസ്തകം വായിക്കുന്ന ആരുമില്ലേ? ഏതാ മോനെ ലാസ്റ്റ് വായിച്ചത് പറയാം. ഏതാ? Alchemist. Very good, good job. നല്ല ബുക്കാണ് അല്ലേ? ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുണ്ടോ എല്ലാവരും? വായിച്ചിട്ടില്ലേ? വായിക്കണം, വളരെ നല്ല. ചുമ്മാ അടിച്ചാണോ? വായിച്ചിട്ടുണ്ടോ? വായിച്ചോ? വായിച്ചിട്ടുണ്ട്. കുറേയധികം മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ. ഏതാ വായിച്ചേ?
Muhammad Ali.
Muhammad Ali. Okay okay okay. വായനാശീലം ഇല്ലാത്തവർ വായനാശീലം തുടങ്ങുക. കാരണം സിവിൽ സർവീസ് പരീക്ഷയിൽ അല്ലെ ഏത് പരീക്ഷയാണെങ്കിലും അത്യാവശ്യം വേണ്ട ഒരു ഗുണമാണ് വായനാശീലം അല്ലേ? അത്യാവശ്യം ലോകത്തെപ്പറ്റി എല്ലാത്തിനെ പറ്റിയൊക്കെ ഒരു അത്യാവശ്യം നോളജ് ഉണ്ടാകുന്നത് നമ്മളെ സഹായിക്കും. മൂന്നാമത് ഞാൻ ചോദിക്കട്ടെ, എക്സ്ട്രാ കരിക്കുലർ പഠിത്തമല്ലാതെയുള്ള ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? എന്താ ഉള്ളത്? സ്പോർട്സ് ഉണ്ടോ? എന്താ ഉള്ളത്? കൈപൊക്കിയ ആള് കബഡി കളിക്കും. Very good. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? MA girls. Okay. വേറെ കബഡി കളിക്കുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? ഫ്രണ്ട്സ് ഉണ്ടോ? വേറെ ആരുമില്ല. തേർഡ്, ഞാൻ ഈ 5-6 പ്രാവശ്യം പരീക്ഷ എഴുതിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലാസ്റ്റ് പരീക്ഷയിൽ എന്താണ് മാറ്റം കൊണ്ടുവന്നത്, ഞാൻ എന്തുകൊണ്ട് ലാസ്റ്റിൽ ക്ലിയർ ആയി എന്ന് ചിലരെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. നമുക്ക് ചില മിഥ്യാധാരണകളുണ്ട്. പ്രത്യേകിച്ചും സിവിൽ സർവീസ് പോലുള്ള പരീക്ഷ പാസ്സാണെങ്കിൽ നമ്മൾ 10ഉം 12ഉം 14 മണിക്കൂർ പഠിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ഫുൾ ടൈം ഇരുന്ന് പഠിച്ചാലേ പാസ്സാവുള്ളൂ എന്ന്. ഞാനിങ്ങനെ ഒരു 3-4 അറ്റംപ്റ്റ് അങ്ങനെ ഇരുന്ന് പഠിച്ചു. അങ്ങനെ ഇരുന്ന് പഠിക്കുമ്പോൾ എന്ത് പറ്റും? വേറെ ഒരു ആക്ടിവിറ്റിയും നമുക്കില്ല അല്ലേ? നമുക്കൊരു തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റും ഇല്ല, ഇരുന്ന് പഠിത്തം മാത്രം. നമുക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് കൂടും, ഒരു തരത്തിലുള്ള ഒരു റിലാക്സേഷനും ഇല്ല അല്ലേ? പഠിത്തം മാത്രമായപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അവസാനത്തെ അറ്റംപ്റ്റ് ആയപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പഠിത്തം ഒരു 8 മണിക്കൂറാക്കി കുറച്ചു. ആ 8 മണിക്കൂറിൽ നന്നായി പഠിക്കുക, മൈൻഡ്ഫുള്ളായിട്ട് പഠിക്കുക. എന്താണ് മൈൻഡ്ഫുള്ളായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ?
പ്രസന്റ് ആവുക. പ്രസന്റ് ആവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ, പ്രത്യേകിച്ച് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ എന്താ? ഫോൺ അല്ലേ? ടെക്നോളജി. ടെക്നോളജി അറ്റ്ലീസ്റ്റ് നമ്മൾ പഠിക്കുന്ന സമയത്ത്, ആ പഠിക്കുന്ന സമയത്ത് മാത്രം മാറ്റി വെക്കുക. പഠിക്കുന്നതിനുള്ള റിവാർഡ് എന്നുള്ള രീതിയിൽ മാത്രം ഇതൊക്കെ യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒരു ചേഞ്ച് കൊണ്ടുവന്നു. കൂടാതെ ഞാൻ അത്യാവശ്യം റെഗുലറായിട്ട് കളിക്കാൻ പോയിക്കൊണ്ട്, ഫുട്ബോൾ കളിക്കാൻ പോയിക്കൊണ്ടിരുന്നതാണ്. പ്രിപ്പറേഷൻ തുടങ്ങിയപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. പക്ഷേ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ആഴ്ച ഒരു ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് ഒരു പതിവാക്കി. ഓക്കെ, അതുകൂടാതെ നല്ലവണ്ണം പഠിച്ച് ഞാൻ ടെസ്റ്റ് എഴുതിയാൽ ഞാൻ ഒരു സിനിമയ്ക്ക് പോകുന്നുള്ളൊരു റിവാർഡ് സിസ്റ്റം ഉണ്ടാക്കി. ഇങ്ങനെ ആയപ്പോൾ അത്യാവശ്യം 8 മണിക്കൂർ ഞാൻ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാതെ അവസാനത്തെ അറ്റംപ്റ്റ് എനിക്ക് ക്ലിയർ ചെയ്യാനും സാധിച്ചു. അപ്പോൾ ശ്രദ്ധിക്കുക, 24 മണിക്കൂർ ഇരുന്ന് പഠിക്കണം പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പഠിക്കുന്ന സമയം കൃത്യമായി ഉപയോഗിക്കുക. ഓക്കെ, ബാക്കി നിങ്ങൾക്ക് ഈ പരീക്ഷയെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നിങ്ങളിതിനു മുമ്പ് ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ പരീക്ഷയെപ്പറ്റി? എത്ര പേര് ആക്റ്റീവ്ലി ഇപ്പം തന്നെ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്? കുറേ അധികം പേരുണ്ടല്ലേ? അപ്പോൾ പരീക്ഷയുടെ ഘട്ടങ്ങളെ പറ്റിയും കൂടെ ഞാൻ ലളിതമായിട്ടൊന്ന് പറയാം, എങ്ങനെയാണ് പഠിച്ചതെന്ന് പറയാം. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഏജിൽ എത്ര ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പ്രിലിമിനറി എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട് അല്ലേ? ഫസ്റ്റ് സ്റ്റേജ് പ്രിലിമിനറി എന്ന് പറഞ്ഞാൽ OMR, objective ടൈപ്പാണ് പ്രിലിമിനറി. അതിന് 2 പേപ്പറുണ്ട്. ഒരു പേപ്പറിൽ നമ്മൾ ജനറൽ നോളജ് എന്ന് പറയാൻ പറ്റില്ല, ജനറൽ സ്റ്റഡീസ് എന്നൊരു പേപ്പറുണ്ട്. പിന്നെ മാത്സ് ഒക്കെ കൂടി ഒരു പേപ്പറുണ്ട്, 2 പേപ്പർ. ഈ പ്രിലിമിനറി ക്വാളിഫൈ ചെയ്താൽ നമുക്ക് മെയിൻസ് ഉണ്ട്. മെയിൻസ് എന്ന് പറഞ്ഞാൽ എഴുത്ത് പരീക്ഷയാണ്. എഴുത്ത് പരീക്ഷ എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ 5 ദിവസമായിട്ട് ഓൾമോസ്റ്റ് 8 പേപ്പർ എഴുതാനുണ്ട്, 3 മണിക്കൂറുണ്ട്. അതാണ് നമുക്ക് ഈ പരീക്ഷയിൽ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. 3 മണിക്കൂറിൽ 250 മാർക്കിന് നമ്മൾ എഴുതി തീർക്കണം. അതായത് എഴുതുമ്പോൾ നമ്മൾ പേന ഒന്ന് താഴെ വെക്കാൻ പോലും നമുക്ക് സമയം കിട്ടത്തില്ല. 3 മണിക്കൂർ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണം. അങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് എഴുതണം. ഈ പരീക്ഷ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയൊരു ചലഞ്ച് അല്ലെങ്കിൽ ഏറ്റവും വലിയ പാടെന്ന് പറയുന്നത് ഈ മെയിൻസ് പരീക്ഷ എഴുതി തീർക്കൽ എന്നുള്ളത് തന്നെയാണ്. ഒന്നും ആലോചിക്കാനില്ല, നമ്മൾ അത്രയും ട്രെയിൻഡ് ആയിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മളൊരു കണക്ക് പറയും അതിന്. എനിക്ക് തോന്നുന്നു ഞാൻ മറന്നുപോയി, 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ 2 സൈഡ് കാണും, അത് 7 മിനിറ്റിൽ എഴുതി തീർക്കണം. അപ്പോൾ നമ്മളൊരു വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഒരു വർഷം ഇരുന്ന് 7 മിനിറ്റിൽ എഴുതി തീർക്കാന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് പരീക്ഷയ്ക്ക് പോയത്. അതാണ് മെയിൻസ് ആണ് ഇപ്പോൾ ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടുള്ള രണ്ടാമത്തെ ഘട്ടം. മെയിൻസിൽ നമുക്കൊരു ഓപ്ഷണൽ പേപ്പറുണ്ട്, കേട്ടിട്ടുണ്ടോ? ഓപ്ഷണൽ പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സബ്ജക്റ്റ് ചൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സബ്ജക്റ്റ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സബ്ജക്റ്റ് ആവാം. ഞാനിപ്പോൾ ഡിഗ്രിക്ക് മെഡിസിനാണ്, MBBS ആണ് പഠിച്ചത് അല്ലേ. പക്ഷേ എനിക്ക് MBBS വളരെ വലിയൊരു സിലബസ് ആണെന്ന് തോന്നിയതുകൊണ്ട് ഞാനെടുത്തത് മലയാളം ലിറ്ററേച്ചർ, മലയാള സാഹിത്യം എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് എടുത്തത്.
മലയാളം വായിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ മലയാള സാഹിത്യം എടുക്കാം. പിന്നെ ഇപ്പോഴേ അതിനെപ്പറ്റി ആലോചിക്കുന്നതിലും വലിയ അർത്ഥമില്ല. കാരണം ചിലപ്പോൾ നിങ്ങളൊക്കെ പരീക്ഷ എഴുതാറാകുമ്പോഴേക്കും ഈ പരീക്ഷയുടെ സ്ട്രക്ചർ തന്നെ മാറാനും മതി. ഏതായാലും ഒരു ഐഡിയ ഒക്കെ ഇങ്ങനെ ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് ഉണ്ടെന്നറിയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ ഇത് മനസ്സിൽ, നിങ്ങൾക്ക് പരീക്ഷ എഴുതണം താല്പര്യമുണ്ടെങ്കിൽ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് എടുക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ സിവിൽ സർവീസിൽ വരുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ടെങ്കിലും എന്നാൽ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വളരെ കുറവാണ് കമ്പയർഡ് ടു നോർത്ത് ഇന്ത്യൻസ് ഒക്കെ. അതിന് കാരണം എന്താണെന്നറിയോ? ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്നവർ, എസ്പെഷ്യലി UP, Bihar, രാജസ്ഥാനൊക്കെ പഠിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ഡിഗ്രി ഡൽഹി യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ JNUയിലോ ഒക്കെ വന്നെടുക്കും. ഏതെങ്കിലുമൊക്കെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഹിന്ദി, നല്ല ഡിഗ്രികൾ, ഹിന്ദി അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് പോലുള്ള ഡിഗ്രികൾ എടുക്കും. ഇതേ ഡിഗ്രി സബ്ജക്റ്റ് തന്നെ UPSCയിൽ അവർ ഓപ്ഷണൽ സബ്ജക്റ്റായിട്ടും എടുക്കും. അപ്പോൾ ഒരേ സമയം ആ 3 വർഷം കൊണ്ട് തന്നെ അവരുടെ ഡിഗ്രിയും കംപ്ലീറ്റ് ആവും, അവരുടെ UPSCയുടെ പ്രിപ്പറേഷനും അതിൻ്റെ പാരലായിട്ട് നടക്കും. അങ്ങനെയാണ് അവർ പെട്ടെന്ന് പെട്ടെന്ന് പരീക്ഷ എഴുതാൻ തുടങ്ങുന്നതും വളരെയധികം പേര് നമ്മുടെ സർവീസിലേക്ക് വരുന്നതും. ഏതായാലും ഇപ്പോൾ പതുക്കെ കേരളത്തിൽ നിന്ന് സിവിൽ സർവീസിലേക്ക് വരുന്നവരുടെ എണ്ണം അത്യാവശ്യം കൂടി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ബാച്ചിൽ 750 പേരിൽ 30 പേരെങ്ങാണ്ടേ ഉള്ളെങ്കിൽ എൻ്റെ ജൂനിയർ ബാച്ചിൽ ഇപ്പോൾ നമ്മുടെ മലയാളികൾ ഒരു 40-45 പേരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്പർ പതുക്കെ പതുക്കെ കൂടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാറ്റങ്ങൾ വരുത്തുക. അവസാനമാണ് ഇൻ്റർവ്യൂ ഘട്ടം അല്ലേ? ഇൻ്റർവ്യൂ ആണ് എല്ലാവരും പേടിക്കുന്ന ഒരു ഘട്ടം. പക്ഷേ അത്രയും പേടിക്കാനൊന്നുമില്ല. ഇൻ്റർവ്യൂവിന് മുമ്പ് നമ്മൾ നമ്മുടെ ഒരു പ്രൊഫൈൽ, ഒരു പ്രൊഫോമ നമ്മൾ അവർക്ക് കൊടുക്കും UPSC interview ബോർഡിന്. അവരത് വെച്ച് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ചിലപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാം. എന്നോട് കൂടുതലും എനിക്കൊന്ന് ചോദിച്ചിരുന്നത്, ഞാനൊരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു ആ സമയത്ത്. അപ്പോൾ എൻ്റെ ഹെൽത്ത്, ആ മെഡിസിൻ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി 1-2 ചോദ്യങ്ങൾ ചോദിച്ചു. പിന്നെ നമുക്കറിയാം കേരളത്തിൽ നിന്ന് പോകുമ്പോൾ കേരളത്തിനെ പറ്റിയുള്ള 2-3 കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയും അല്ലേ? എന്താ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് കേരളത്തിലെ ഹെൽത്ത്, എഡ്യൂക്കേഷൻ പോലുള്ള ഇൻഡീസസ്, അതുപോലത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഭയങ്കര ഉയർന്നാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു എക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കറിയാമല്ലോ, ഫിനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികമായിട്ട് നമ്മൾ ഇച്ചിരി പിന്നോക്കമാണ് നിൽക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനോട് ഹെൽത്തിലെ ചില ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ വേഴ്സസ് മോഡേൺ മെഡിസിൻ, അതായത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് മോഡേൺ മെഡിസിനാണ് അല്ലേ, MBBS കഴിഞ്ഞാൽ. അപ്പോൾ അതിനെപ്പറ്റി ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ കൂടുതലായിട്ട് ആൾക്കാരുടെ ഹെൽത്തിനെ നിയന്ത്രിക്കുന്നതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അതിന് ഉത്തരം പറഞ്ഞു. വേറെ അന്നത്തെ പത്രത്തിലുണ്ടായിരുന്ന ചില സംഭവങ്ങളെ പറ്റി ചോദിച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ പേരിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചു. എങ്ങനെയാണ് ഈ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. എന്താണ് ഈ പേരിൻ്റെ അർത്ഥം, എവിടെ നിന്നാണ് ഈ പേര് വന്നത്, എൻ്റെ സ്ഥലത്തിനെ പറ്റി ചോദിച്ചു. ആലപ്പുഴയെ പറ്റി 1 2 3 ചോദ്യങ്ങൾ ചോദിച്ചു. പിന്നെ എന്നോട് ഇങ്ങനെ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് MBBS കഴിഞ്ഞിട്ട് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണോ സിവിൽ സർവീസിൽ വരുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഈ തരത്തിൽ ഒരു 5-6 ചോദ്യങ്ങൾ, അഞ്ചാറല്ല ഒരു അരമണിക്കൂറോളം നമ്മുടെ ഇൻ്റർവ്യൂ നീളും അല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫൈനലി നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത്.
അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ട്രെയിനിങ്ങിനെ പറ്റിയും കൂടെ ഞാൻ ഒരു 5 മിനിറ്റിൽ 2 മിനിറ്റിൽ ചെറുതായിട്ട് പറയാം. റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രിഫറൻസിനനുസരിച്ച് നമുക്ക് ഓരോ സർവീസ് കിട്ടും. ഇപ്പോൾ എനിക്ക് IPS ആണ് ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുസൂറി എന്ന് പറയുന്ന സ്ഥലത്ത് 3 മാസം കോമൺ ആയിട്ടുള്ള ട്രെയിനിങ് ഉണ്ട്. മുസൂറി എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിൽ, അവിടെയാണ് അക്കാഡമി. അവിടെ IAS നിങ്ങളീ പറഞ്ഞ എല്ലാ സർവീസുകാരും ഒരുമിച്ച് 3 മാസം ട്രെയിൻ ചെയ്യും. IAS, IPS, foreign service, rail എല്ലാവരും ഒരുമിച്ച് നമ്മളവിടെ ഒരു 100-800 പേര് ഒരുമിച്ച് 3 മാസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ അക്കാഡമികളിലേക്ക് പോകും. എൻ്റെ academy Sardar Vallabhbhai Patel national police academy എന്ന് പറയുന്നത് ഹൈദരാബാദിലാണ്. അവിടെ ഒരു വർഷത്തെ പോലീസിൻ്റെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താ, കുറച്ച് കുറച്ച് കട്ടിയാണ് അല്ലേ? അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലാണ്, സ്ട്രെയിൻ കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ എൻ്റെ ഒരു ട്രെയിനിങ്ങിൽ ഒരു ദിവസം പറയുകയാണെങ്കിൽ രാവിലെ 5 മണിക്ക് തുടങ്ങും. 5 മണിക്ക് എണീക്കണം, 5:30-ക്ക് നമ്മൾ കൃത്യം റിപ്പോർട്ട് ചെയ്യണം. രാവിലെ ഫിസിക്കൽ ട്രെയിനിങ് PT ഉണ്ടാവും ഒരു 1.5 മണിക്കൂർ. അത് കഴിഞ്ഞ് 9 മണി തൊട്ട് 1:30 വരെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് പരേഡുണ്ട്. പിന്നെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് IPS ട്രെയിനിങ്ങിൽ. അതായത് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ IPS training, police ട്രെയിനിങ്ങിനെ പറ്റി എന്തെങ്കിലും? ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, കുതിരയോട്ടമുണ്ട്. അത് നമ്മൾ എല്ലാവരും കമ്പൽസറി ആയിട്ട് പാസ്സായേ പറ്റുള്ളൂ. സ്വിമ്മിംഗ് ഉണ്ട്, നല്ല 2 പൂളുണ്ട്, സ്വിമ്മിങ്ങും നമ്മൾ കമ്പൽസറി ആയിട്ട് പാസ്സായേ പറ്റുള്ളൂ. പിന്നെ മാർഷൽ ആർട്സ് പഠിപ്പിക്കും. പിന്നെ സ്പോർട്സ് ഉണ്ട്, എന്നും വൈകിട്ട് നമ്മൾ സ്പോർട്സ് കളിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ആക്ച്വലി വളരെ എൻകറേജിങ് ആയിട്ടുള്ള ഫാക്ട് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ 200 പേരുടെ ബാച്ചിൽ for the first time in history 64 പേരും പെൺകുട്ടികളായിരുന്നു. ഇത്രയധികം പെൺകുട്ടികൾ ആദ്യമായിട്ടായിരുന്നു IPSലേക്ക് വരുന്നത്, ഞങ്ങളുടെ ബാച്ചിലാണ് വരുന്നത്. ഈ ബാച്ചിലും മലയാളികൾ, ഇപ്പോൾ എൻ്റെ ജൂനിയർ ബാച്ചിലും മലയാളികൾ ഒത്തിരി പേരുണ്ടെന്ന് കേട്ടു, വളരെ നല്ല കാര്യം. അപ്പോൾ IPSലേക്ക് ഇനിയും കൂടുതൽ കൂടുതൽ പെൺകുട്ടികൾ, ലേഡീസ് വരട്ടെ, കാരണം എന്നാലേ സർവീസിന് അത് ഗുണം ചെയ്യുള്ളൂ. ഏതായാലും അങ്ങനെ ഒരു വർഷത്തെ IPS training കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്കൊരു പരേഡുണ്ട്, പാസിംഗ് ഔട്ട് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഡിസ്ട്രിക്റ്റിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 3 ആഴ്ച ആയുള്ളൂ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഡിസ്ട്രിക്ട് ട്രെയിനിങ് എന്നുള്ള രീതിയിലാണ് 6 മാസം. 6 മാസം ഞാൻ മലപ്പുറത്തുണ്ടാവും. ഞങ്ങൾ 5 പേരാണ് കേരള കാഡർ. കാഡർ കേട്ടിട്ടുണ്ടോ? കാഡർ സിസ്റ്റം ഇല്ല, അതോടെ പറയാം. നമ്മൾ പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചും IAS, IFS, IPS. IFS എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്. ഈ 3 സർവീസുകളിലും കാഡർ എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. അതായത് നമ്മൾ ഒരു കാഡർ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് കേരളം കിട്ടിയില്ലേ, ഇപ്പം ലൈഫ് ലോങ് ഞാൻ ഇനി കേരളത്തിലായിരിക്കും. അതുപോലെ നമ്മുടെ റാങ്കിനനുസരിച്ച് ഇപ്പം എൻ്റെ മലയാളി ഫ്രണ്ട്സിൽ ചിലർ മഹാരാഷ്ട്ര കാഡറാണ്, എന്ന് വെച്ചാൽ അവരിനി ജീവിതകാലം മൊത്തം മഹാരാഷ്ട്ര പോലീസിൻ്റെ ഭാഗമായിരിക്കും. ചിലർ ഡൽഹി പോലീസിലായിരിക്കും ജീവിതകാലം മൊത്തം. ഒരാൾ UP പോലീസിലാണ് ജീവിതകാലം മൊത്തം. അപ്പോൾ അങ്ങനെ ഒരു കാഡർ സിസ്റ്റം ഉണ്ട്. എൻ്റെ എന്തൊക്കെയോ ഒരു കണക്കൂട്ടലിനെയും ഭാഗ്യത്തിൻ്റെയും ഇതിൻ്റെയാണ് എനിക്ക് കേരള കാഡർ വന്നത്. ഇല്ലെങ്കിൽ ഹോം കാഡർ, അതായത് സ്വന്തം സ്ഥലത്ത് പോസ്റ്റിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവിടെ എനിക്കൊന്ന് കഴിഞ്ഞ മാസം എൻ്റെ ബാച്ച്മേറ്റ് ആണ് ആര്യ മാഡം വന്നിരുന്നു ഇവിടെ, ഏതോ ഒരു സെഷന് വന്നിരുന്നു അല്ലേ? അസിസ്റ്റൻറ്റ് കളക്ടറാണ് മലപ്പുറത്തെ. മാഡം എൻ്റെ ബാച്ചാണ്, IAS ആണ്. മാഡത്തിനും ഹോം കാഡറാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ വളരെ ചുരുക്കം ചിലർക്കേ കിട്ടാറുള്ളൂ. ഞങ്ങളുടെ ഭാഗ്യത്തിന് എന്തൊക്കെ അങ്ങനെ വന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഫീൽഡ് ട്രെയിനിങ്ങിന് 6 മാസത്തേക്കായിട്ട് നാട്ടിൽ വന്നിരിക്കുന്നത്. ഇതാണ് ബ്രീഫായിട്ട് എൻ്റെ ഒരു യാത്ര, ഇതുവരെയുള്ള സിവിൽ സർവീസിലെ യാത്ര. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും ഡൗട്ടുണ്ടോ ഈ പരീക്ഷയെപ്പറ്റി, അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
എക്സാമിന് എത്ര ചാൻസ് ഉണ്ട്?
എക്സാമിന് നമുക്ക് ജനറൽ കാറ്റഗറിയിൽ 6 ചാൻസും OBC കാറ്റഗറിയിൽ 9 ചാൻസും ഉണ്ട്. അല്ലെങ്കിൽ 32 ഇയേഴ്സ് വരെ എഴുതാം, അല്ലെങ്കിൽ 35 വരെ എഴുതാം. ഓക്കെ, അത്രയൊന്നും വേണ്ടി വരില്ല.
Thank you sir.
ഓക്കെ,
സാറിനിപ്പോ സെക്കൻഡ് ഓപ്ഷനായി MBBS ഉണ്ട് അവിടെ. അപ്പൊ ഇങ്ങനെ വേറൊരു ഓപ്ഷൻ ഇല്ലാതെ IAS ഒക്കെ വരുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
വളരെ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ അധികം പേരോട് സിവിൽ സർവീസിലേക്ക് വരാൻ ഞാൻ പറയുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതാൻ തീരുമാനിക്കുകയാണെങ്കിൽ at least for the first 2 attempts, ആദ്യത്തെ 2 അറ്റംപ്റ്റിനെങ്കിലും നിങ്ങൾക്ക് മനസ്സിലെങ്കിലും ഒരു ബാക്ക്, ആദ്യത്തെ 2 അറ്റംപ്റ്റിന് ഓക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾ എഴുതുക. പക്ഷെ അതിൽ നിങ്ങൾ ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ തിങ്ക് അബൌട്ട് എ ബാക്കപ്പ്. എപ്പോഴും ഒരു ഓപ്ഷനെ പറ്റി നിങ്ങൾ മനസ്സിലാലോചിക്കുക. ഇപ്പോൾ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ആക്ച്വലി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഡിഗ്രി നിങ്ങൾക്ക് സിവിൽ സർവീസ് എഴുതാൻ നിങ്ങൾക്കൊരു മനസ്സിലിങ്ങനെ ഒരു തോട്ട് ഉണ്ടെങ്കിൽ ഡിഗ്രി ടൈമിൽ നിങ്ങൾ ആലോചിക്കുക. കാരണം ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്കൊരു ഉറപ്പില്ല. ഈ എന്നെ പോലെ ക്ലിയർ ചെയ്ത വളരെ കുറച്ച് പേരെ നിങ്ങൾ കാണുന്നുള്ളൂ. എന്നെക്കാളും എഫേർട്ട് ഇട്ട് എന്നെക്കാളും ഇത് അർഹിക്കുന്ന വളരെയധികം പേര് ചെറിയൊരു മിസ്റ്റേക്കിൻ്റെ പുറത്ത് പരീക്ഷ കിട്ടാതെ വേറെ ജോലിയിലേക്ക് പോയ ഒത്തിരി അധികം പേരുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്നെക്കാളും എനിക്കറിയാം, എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അയാളൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെ ക്ലിയർ ആകാതിരുന്നു എന്ന്. കാരണം ഇൻ്റർവ്യൂവിൽ എന്തെങ്കിലും ഒരു ചെറിയ മാർക്കിൻ്റെ പ്രശ്നത്തിലോ അല്ലെങ്കിൽ മെയിൻസിലെ അന്നത്തെ ദിവസത്തിൻ്റെ ഇതിൻ്റെ പ്രശ്നത്തിലോ ഒക്കെ ക്ലിയർ ആകാത്ത വളരെയധികം പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ ആ ഫ്രണ്ടൊക്കെ ഒരു 4 അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോൾ വേറെ ബാക്കപ്പ് ഓപ്ഷൻ നോക്കിപ്പോയി. അപ്പോൾ അങ്ങനത്തെ ജോലികളുണ്ട്, ഇപ്പം ഇഷ്ടംപോലെ ജോലികളുണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിലതിനെപ്പറ്റി ചിന്തിക്കുക. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ പരീക്ഷയെപ്പറ്റി നമുക്കൊരു ഉറപ്പുമില്ല. This is not the be all and end all of life. ഇത് ജീവിതവും മരണവുമല്ല. ഇതൊരു ഉറപ്പില്ലാത്ത പരീക്ഷയാണ്. അപ്പോൾ അതിനെപ്പറ്റി എപ്പോഴും മനസ്സിലാലോചിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ശരിയാണ്, അങ്ങനെ ഒരു സ്ട്രെങ്ത് എനിക്കുണ്ടായിരുന്നു. ഈ പരീക്ഷ ഇപ്പോൾ പാസ്സായില്ലെങ്കിലും എനിക്ക് എവിടെയെങ്കിലും പോയിരുന്നാൽ കുറച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്നുള്ള ഒരു വിചാരം എനിക്കുണ്ടായിരുന്നു. യെസ്, ഇപ്പോൾ നീതി ആയോഗ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഒക്കെ ഉണ്ട് ഗവൺമെൻറ്. അവിടെയൊക്കെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനും ജോലികൾ ചെയ്യാനൊക്കെ അവസരങ്ങളുണ്ട്. പിന്നെ ഈ പരീക്ഷയ്ക്ക് ഇൻ്റർവ്യൂ വരെ പോയിട്ട് നിങ്ങൾ ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെ ചില ജോലികൾ കിട്ടും. ഗവൺമെൻറ് അങ്ങനെ തന്നെ ചോദിക്കും. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഒക്കെ അങ്ങനെ വിളിക്കാറുണ്ട്. ഗവൺമെൻറ് ജോലി തന്നെയാണ് അതും. അപ്പോൾ അതൊക്കെ കിട്ടാം. ഓക്കെ,
സാറ് ഓൾറെഡി ഒരു ഡോക്ടറാണ്. പക്ഷെ എന്നിട്ടും സിവിൽ സർവീസ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇൻസ്പയർ ചെയ്തത് എന്താണ്?
ഞാൻ 2016-ലാണ് MBBS കഴിയുന്നത്.
ഞാൻ ആ സമയത്ത് നമുക്ക് MBBSന് ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഹൗസ് സർജൻസി എന്ന് പറയുന്നത്. അതായത് ഒരു വർഷം 5 വർഷം MBBS പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം നമ്മൾ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുക ഡോക്ടറായിട്ട്. ഞാൻ വർക്ക് ചെയ്തത്, അല്ല ഞാൻ പഠിച്ച ഇടത്ത് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഭയങ്കര തിരക്കുള്ള ഒരു ഹോസ്പിറ്റലാണ്. അവിടെ ഇടുക്കി എന്നുള്ളതും എറണാകുളത്തു നിന്നുള്ളതും ഈവൻ ആലപ്പുഴ എന്നുള്ളതൊക്കെ ആയിട്ടുള്ള പേഷ്യൻസ് വരും. അപ്പോൾ ഇങ്ങനെ പേഷ്യൻസിനോട് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ പേരോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർക്കൊക്കെയും ഈ രോഗത്തിൻ്റെ പുറമേ അല്ലാത്ത കുറേ, കാരണം അവിടെ വരുന്നതൊക്കെ വെറും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, പാവപ്പെട്ടവരാണ്, അവർക്ക് കിടക്കാൻ പലപ്പോഴും ബെഡ് പോലും കിട്ടാറില്ല. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് വന്നപ്പോഴാണ് ഇവർക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് പുറമെ ഇവർക്ക് ഇതിന് എനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ ഇവർക്കുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഇങ്ങനെ കുറേ പേരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, ഡൽഹിയിലുള്ള എൻ്റെ ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഇവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വെറും പവർലെസ് ആയിട്ട് ഹെൽപ്ലെസ് ആയിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അവനാണ് എന്നോട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത്, ഇപ്പം ഇങ്ങനെ ഡോക്ടേഴ്സൊക്കെ സിവിൽ സർവീസ് എക്സാം എഴുതുന്നുണ്ട്, വേണമെങ്കിൽ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിനക്ക് അങ്ങനെ ഒരു അംബീഷൻ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ആളാണ് എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു ഐഡിയ ഇട്ടത്. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആൾ ഭയങ്കര ആൽക്കഹോളിക്കാണ്, മദ്യപാനം. അപ്പോൾ അതുകൊണ്ട് ലിവർ ഡിസീസ് വന്നിട്ട് അഡ്മിറ്റ് ആയ ആളാണ്. അപ്പോൾ ഞാൻ ആളോട് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് ആൾക്ക് വേറെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിൽ നിന്നൊരു പരിഹാരം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കുടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ആ പ്രശ്നങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റിയാലോ നിങ്ങൾക്ക് കുടി നിർത്തുമെന്ന് ചോദിച്ചപ്പോൾ അപ്പം തന്നെ നിർത്തുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് എൻ്റെ കപ്പാസിറ്റിയിൽ, അന്ന് ഞാനൊരു ഹൗസ് സർജനാണ്, വലിയ പ്രായമൊന്നുമില്ല, ചെയ്യാൻ നോക്കി, പക്ഷേ എന്നെ കൊണ്ടത് ചെയ്യാൻ സാധിച്ചില്ല. ഏതായാലും ആളെ പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കോൺടാക്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ചില തോട്ട്സ് വന്നു, ഇതിൻ്റെ മുകളിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവർക്കൊക്കെ വേണ്ടിയെന്ന്. അങ്ങനെയാണ് ഞാൻ പരീക്ഷയെപ്പറ്റി ആലോചിക്കുന്നത്. പിന്നെ ആ സമയത്ത് തന്നെ എൻ്റെ ഒരു സീനിയർ ഡോക്ടർ രേണുരാജ് മാഡം കളക്ടറായിരുന്നു. ഇപ്പോൾ മാഡം എവിടെ പോസ്റ്റ് എന്ന് എനിക്കറിയില്ല. മാഡത്തിന് ആ വർഷം സെക്കൻഡ് റാങ്ക് വന്നു UPSC civil service പരീക്ഷ. പിന്നെ ഞാൻ മാഡത്തിനോട് പോയി സംസാരിച്ചപ്പോഴാണ് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
സർ, ഞങ്ങളൊക്കെ ഇപ്പോൾ ജൂനിയേഴ്സ് ആണല്ലോ അതൊക്കെ പഠിക്കാൻ. അപ്പോൾ സാറിൻ്റെ ഒരു ഞങ്ങൾക്കൊരു മോട്ടിവേഷനായ ഒരു അഡ്വൈസ് തരുമോ?
ഇപ്പം ഞാൻ ഈ പരീക്ഷ സംബന്ധമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം നിങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് ചെറിയ കുട്ടികളാണ്. ഇപ്പോഴേ ഇതിനു വേണ്ടി ചത്ത് കിടന്ന് പഠിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് നന്നായിട്ട് എൻജോയ് ചെയ്യുക. നിങ്ങളിപ്പോൾ എന്താണോ പഠിക്കുന്നത് അത് നന്നായിട്ട് പഠിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ആൻഡ് ഞാനിതിവിടെ എല്ലായിടത്തും പോയി പറയുന്നതാണ്, എന്നാൽ ഞാൻ ഇവിടെയും പറയുകയാണ്, ഞാൻ മെൻ്റൽ ഹെൽത്തിൻ്റെ ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. അത് കൂടാതെ ഞാനിപ്പോൾ പോലീസിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പറയുകയാണ്, ടെക്നോളജിയുടെ ട്രാപ്സിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾ പെടാതിരിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാണെന്ന് അറിയത്തില്ല. എസ്പെഷ്യലി മൊബൈൽ ഫോണോ അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസും കൊണ്ട് ഒത്തിരി പേരാണ് നമ്മുടെ അടുത്ത് ദിവസവും പലതരത്തിലുള്ള കേസുകളായിട്ട് വരുന്നത്. നിങ്ങൾ എസ്പെഷ്യലി നമ്മുടെ മലപ്പുറത്തൊരു സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. സൈബർ പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്ന എത്രയധികം ഒരു ദിവസം ഒരു 10 പെൺകുട്ടികളെങ്കിലും നമുക്ക് അവിടെ വരാറുണ്ട് അല്ലേ? എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ടീനേജ് ഒക്കെ ആകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള റിലേഷൻഷിപ്സ് ഒക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഈ രീതിയിൽ നമ്മൾ ഫോണിൽ കൂടെ പലതരത്തിലുള്ള നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയക്കുകയും അല്ല പലതരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടൈമാണ്.
അതിൽ നിങ്ങളാരും പെടാതിരിക്കുക. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, വളരെയധികം ഡീപ്ലി നമ്മുടെ സൊസൈറ്റിയിൽ പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ മെൻ്റൽ ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമില്ലാത്തൊരു പ്രശ്നമാണ്. പക്ഷേ ഇപ്പോൾ പോലീസിലായപ്പോഴാണ് അതിൻ്റെ ഒരു ആഴം എനിക്ക് മനസ്സിലായത്. ചെറിയ ചെറിയ കുട്ടികൾ പോലും നമ്മളറിയാതെ നമ്മൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ടെക്നോളജി സൂക്ഷിച്ച് കാരണം ടെക്നോളജി ഇല്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ബാക്കി മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത് എനിക്ക് ഇത്രയേ ഉള്ളൂ. പഠിത്തം മാത്രമായിട്ട് നിങ്ങൾ ചുരുങ്ങാതിരിക്കുക. എപ്പോഴും എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ലൈഫിൻ്റെ ഭാഗമാക്കുക. ഇപ്പോൾ അത് ഗെയിംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡാൻസോ എന്തെങ്കിലും തരത്തിലുള്ള കൾച്ചറൽ ആക്ടിവിറ്റിയോ വായനയോ, അതെന്തായാലും നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കുക. എനിക്കൊന്ന് ചെറുപ്പത്തിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റി അത്രയും കിട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനതൊക്കെ റിയലൈസ് ചെയ്തത്. So always make it a point, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹോബി കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, എനിക്ക് എല്ലാവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഹോബി ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ അല്ലേ? എനിക്ക് സിവിൽ സർവീസ് പരീക്ഷ എന്താണെന്നോ അങ്ങനെ പരീക്ഷ ഉണ്ടെന്ന് തന്നെ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങിയപ്പോൾ എനിക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരാൻ പോലും ആരുമില്ല. അതിനോട്ട് കുറേ ടൈം എടുത്തു അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി വരാൻ. അങ്ങനെ എൻ്റെ 2-3 വർഷം വേസ്റ്റായി പോയി. അപ്പോൾ you have got an unbelievable opportunity, ഇങ്ങനെ ഇത്രയും നല്ലൊരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടുക എന്നുള്ളത്. So make the most of it. അതിൻ്റെ മാക്സിമം നന്നായി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇവിടെ നല്ല ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാക്കുക and enjoy your time here. നന്നായിട്ട് പഠിക്കുക.